അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിൻ്റെ മുസ്ലിമീങ്ങളുടെ ഇന്ത്യൻ പാരമ്പര്യം എന്ന കിതാബിലെ 11-ാമത്തെ പാഠഭാഗമാണ് ഇന്ത്യൻ ഭരണഘടന.
പാഠം 11, ഇന്ത്യൻ ഭരണഘടന. ലോകത്തിലെ ഏറ്റവും വലിയ ഭരണഘടനയാണ് ഇന്ത്യയുടേത്. അത് നമ്മുടെ രാഷ്ട്രഭരണത്തെ സംബന്ധിക്കുന്ന അടിസ്ഥാന രേഖയാണ്. ഭരണഘടനാ പ്രകാരം ഇന്ത്യ പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കപ്പെട്ടത് 1950 ജനുവരി 26-നാണ്. ധാർമ്മിക സദാചാര മൂല്യങ്ങളെ കാത്തുസൂക്ഷിക്കുന്ന മഹത്തായ ഒരു പ്രമാണം കൂടിയാണ് ഭരണഘടന. നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ അടിസ്ഥാന നന്മകളാണതിൻ്റെ കാതൽ. ഭരണഘടന ഇന്ത്യയെ ഒരു പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കുന്നു. മതേതരമാണതിൻ്റെ മുഖമുദ്ര. ഗവൺമെൻറ് ഏതെങ്കിലും ഒരു മതത്തിന് പ്രത്യേക പദവി നൽകുന്നില്ല എന്നതാണ് മതേതരത്വം കൊണ്ടുദ്ദേശിക്കുന്നത്. എല്ലാ മതങ്ങളെയും തുല്യമായി കണക്കാക്കുന്നതാണ് അതിൻ്റെ സത്ത. ഇന്ത്യൻ പൗരന്മാരുടെ മൗലികാവകാശങ്ങൾ പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ മൂന്നാം ഭാഗമാണ് ഏറ്റവും പ്രധാനം. അതിൽ 25 മുതൽ 30 വരെയുള്ള വകുപ്പുകൾ മതസ്വാതന്ത്ര്യത്തെപ്പറ്റിയും മതന്യൂനപക്ഷങ്ങൾക്കുള്ള പ്രത്യേക അവകാശങ്ങളെ സംബന്ധിച്ചുമുള്ളതാണ്. ലോകത്തിലെ മറ്റൊരു ഭരണഘടനയിലും ഇല്ലാത്ത വിപുലമായ അവകാശങ്ങൾ ഈ വിഷയത്തിൽ നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്നു. ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും അവർക്ക് ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കുന്നതിനും അതനുസരിച്ച് പ്രവർത്തിക്കുന്നതിനുമുള്ള സ്വാതന്ത്ര്യം ഇതുമൂലം ലഭിക്കുന്നു. കൂടാതെ അവരുടെ മതം അനുശാസിക്കുന്ന വിധത്തിൽ വിദ്യാഭ്യാസ സാംസ്കാരിക സ്ഥാപനങ്ങൾ സ്ഥാപിച്ച് നടത്തുന്നതിനുള്ള പ്രത്യേക അവകാശങ്ങൾ മതന്യൂനപക്ഷ സമുദായങ്ങൾക്ക് നൽകുന്നുണ്ട്. ഇന്ത്യയിലെ പ്രബല മതന്യൂനപക്ഷമായ മുസ്ലിം സമുദായത്തിന് ഇത് പ്രയോജനകരമാണ്. ഇനി നമുക്ക് എക്സസൈസ് നോക്കാം. ഉത്തരം എഴുതുക. 1. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് എന്ന്? എന്നാണ്? 1950 ജനുവരി 26-ന്. 2. ഭരണഘടനയുടെ കാതൽ വ്യക്തമാക്കുക. നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ അടിസ്ഥാന നന്മകളാണ് അതിൻ്റെ കാതൽ. 3. ഭരണഘടനയുടെ സത്ത എന്ത്? എല്ലാ മതങ്ങളെയും തുല്യമായി കണക്കാക്കുന്നതാണ് അതിൻ്റെ സത്ത. 4. മതേതരത്വം എന്നാൽ എന്ത്?
ഗവൺമെൻറ് ഏതെങ്കിലും ഒരു മതത്തിന് പ്രത്യേക പദവി നൽകുന്നില്ല എന്നതാണ് മതേതരത്വം കൊണ്ടുദ്ദേശിക്കുന്നത്. 5. ഭരണഘടനയുടെ മഹത്വം ചുരുക്കി വിവരിക്കുക.
ലോകത്തിലെ ഏറ്റവും വലിയ ഭരണഘടനയാണ് ഇന്ത്യയുടേത്. അത് നമ്മുടെ രാഷ്ട്രഭരണത്തെ സംബന്ധിക്കുന്ന അടിസ്ഥാന രേഖയാണ്. ഭരണഘടനാ പ്രകാരം ഇന്ത്യ പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കപ്പെട്ടത് 1950 ജനുവരി 26-നാണ്. ധാർമ്മിക സദാചാര മൂല്യങ്ങളെ കാത്തുസൂക്ഷിക്കുന്ന മഹത്തായ ഒരു പ്രമാണം കൂടിയാണ് ഭരണഘടന. നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ അടിസ്ഥാന നന്മകളാണ് അതിൻ്റെ കാതൽ. മതേതരമാണ് ഭരണഘടനയുടെ മുഖമുദ്ര. എല്ലാ മതങ്ങളെയും തുല്യമായി കണക്കാക്കുന്നതാണ് അതിൻ്റെ സത്ത. ഇന്ത്യൻ പൗരന്മാരുടെ മൗലികാവകാശങ്ങൾ പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ മൂന്നാം ഭാഗമാണ് ഏറ്റവും പ്രധാനം. ഇന്ത്യയിലെ എല്ലാ പൗരന്മാരും അവർക്ക് ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കുന്നതിനും അതനുസരിച്ച് പ്രവർത്തിക്കുന്നതിനുമുള്ള സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടന നൽകുന്നുണ്ട്. കൂടാതെ അവരുടെ മതം അനുശാസിക്കുന്ന വിധത്തിൽ വിദ്യാഭ്യാസ സാംസ്കാരിക സ്ഥാപനങ്ങൾ സ്ഥാപിച്ച് നടത്തുന്നതിനുള്ള പ്രത്യേക അവകാശങ്ങൾ മതന്യൂനപക്ഷ സമുദായങ്ങൾക്ക് നൽകുന്നുണ്ട്.
6. ന്യൂനപക്ഷങ്ങൾക്ക് ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ എന്തെല്ലാം? ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും അവർക്ക് ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കുന്നതിനും അതനുസരിച്ച് പ്രവർത്തിക്കുന്നതിനുമുള്ള സ്വാതന്ത്ര്യം ഇതുമൂലം ലഭിക്കുന്നു. കൂടാതെ അവരുടെ മതം അനുശാസിക്കുന്ന വിധത്തിൽ വിദ്യാഭ്യാസ സാംസ്കാരിക സ്ഥാപനങ്ങൾ സ്ഥാപിച്ച് നടത്തുന്നതിനുള്ള പ്രത്യേക അവകാശങ്ങൾ മത ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് നൽകുന്നുണ്ട്. 7. ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തിൽ 25 മുതൽ 30 വരെയുള്ള വകുപ്പുകൾ എന്തിനെക്കുറിച്ചാണ്? മതസ്വാതന്ത്ര്യത്തെപ്പറ്റിയും മതന്യൂനപക്ഷങ്ങൾക്കുള്ള പ്രത്യേക അവകാശങ്ങളെ സംബന്ധിച്ചുമുള്ളതാണ്. പൂരിപ്പിക്കുക. 1. പൗരന്മാരുടെ മൗലികാവകാശങ്ങൾ പ്രതിപാദിക്കുന്നത് ഭരണഘടനയുടെ ഡാഷാം ഭാഗത്താണ്. മൂന്നാം ഭാഗത്താണ്. 2. ഭരണഘടന ഇന്ത്യയെ ഒരു ഡാഷ് രാജ്യമായി പ്രഖ്യാപിക്കുന്നു. ഭരണഘടന ഇന്ത്യയെ ഒരു പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കുന്നു. ചോദ്യോത്തരങ്ങളൊക്കെ മനസ്സിലായല്ലോ?
ഇതോടുകൂടി ഇന്നത്തെ പാഠഭാഗം അവസാനിക്കുകയാണ്. കൂടുതൽ ആൾക്കാരിലേക്ക് വീഡിയോ എത്തുന്നതിന് വേണ്ടിയിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി കാണും വരെ മഅസ്സലാമ.